അപ്പോൾ നമ്മളപ്പോൾ സൈൻ ചെയ്യാൻ പോവാണ്, നമ്മുടെ സെലക്ഷൻ കോൺട്രാക്ട് എടുക്കാൻ പോവുകയാണ്. സോ ആക്ച്വലി എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ വാൻബാസ് എൻ്റെ കിടപ്പുണ്ട്, സോ കന്നവാരോ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്, ഫോള എൻ്റെ കിടപ്പുണ്ട്. സോ അതിനകത്തിപ്പോൾ എനിക്ക് എടുക്കാൻ കൊള്ളാത്ത രണ്ട് പ്ലേയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രീ ടൈം സൈൻ ചെയ്യാം. പ്ലേയേഴ്സ് ഒന്ന് ഒലിവർ ഖാനും രണ്ട് ബെബറ്റോയാണ്. സോ നമുക്ക് എന്തായാലും ഒരു പ്ലെയർ എടുക്കണം, എന്തായാലും നോക്കാം, നമുക്കെടുക്കാം. So I think Bebeto and four Oliver ഖാനാണ് ആ പാടെ അത് കൊള്ളാവുന്ന വേറെ രണ്ട് കാർഡ്സ്. ഖാനുണ്ട്, സോറി ഖാനല്ല, കന്നവാര കിടപ്പുണ്ട്, വാൻബാസ് കിടപ്പുണ്ട്, ഫോലാൻ കിടപ്പുണ്ട്. സോ ഖാനെ എനിക്ക് വേണമെന്നില്ല, ബെബറ്റോ സൈൻ ചെയ്യാം. കാരണം ഒരു ബ്രസീലിയൻ സ്ക്വാഡിനാക്കി എടുക്കാൻ പോവുകയാണ് നമ്മൾ. അറ്റാക്കിലൊരു ബ്രസീലിയൻ സ്ക്വാഡ് ഉണ്ടാക്കി എടുക്കാൻ പോവുകയാണ് നമ്മൾ. ഓക്കെ, സോ നമുക്കെന്തായാലും ബ്രസീലിയൻ സ്ക്വാഡ് ഉണ്ടാക്കി എടുക്കാം. സ്വയം സൈനിങ് ബെബറ്റോ. സോ നൂറ്റി അഞ്ചൊക്കെ പോകുന്നുണ്ട് ബെബറ്റോ, ഡബിൾ ടച്ചൊക്കെ ഉണ്ട് സ്കില്ലിൽ, ഹീൽ ട്രിക്ക് ഫസ്റ്റ് ടൈം ഷോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് സൈൻ ചെയ്യാം, ബെബറ്റോ സൈൻ ചെയ്യാം. നമ്മൾ സൈൻ കൊടുത്തിട്ടുണ്ട്. ബെബറ്റോ ബ്രസീലിയൻ നമ്മൾ സൈൻ ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കാർഡാണ്, കുഴപ്പമില്ലാത്ത കാർഡാണ്. സ്കോഡൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, ഒരു ബ്രസീലിയൻ ചെവയുള്ള ഒരു ചെവയുള്ള ഒരു സ്കോഡ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. So actually Pele, Romario, Bebeto എല്ലാ ബ്രസീലിയൻ കാർഡാണ്. Pele, Romario, Bebeto and Zico, Ronaldinho, പിന്നെ left back Roberto Carlos, right ബാക്കിൽ Cafu. So Cafu Roberto Carlos അങ്ങനെ യൂസ് ചെയ്യാറില്ല ഞാൻ. ജസ്റ്റ് ഞാൻ മൽഡീനിയെയും നമ്മുടെ തുറാമിനെയാണ് യൂസ് ചെയ്യുന്നത്, ലിലിയം തുറാമിനെയാണ് യൂസ് ചെയ്യുന്നത്. സോ ആക്ച്വലി അതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇപ്പം ഇറക്കിയതാണ്. ഒരു ബ്രസീലിയൻ സ്കോഡില്ലേ, അതിപ്പോൾ ഒരാൾ മിസ്സിങ് ആണ്, ആർണൻ മിസ്സിങ് ആണല്ലേ. സോ കക്ക എൻ്റെ കിടപ്പുണ്ട്. യെസ്, കക്ക എൻ്റെ കിടപ്പുണ്ട്. ബ്രസീലിയൻ കക്കയാണോ എന്ന് സംശയമുണ്ട് കിടക്കുന്നത്, അല്ലെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ബ്രസീലിയൻ കക്കയാണോ കിടക്കുന്നത്? കക്ക എൻ്റെ മെയിൻ സ്ക്വാഡിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കക്ക മിലാൻ്റെ കക്കയാണ് കിടക്കുന്നത്, ബ്രസീലല്ല. സോ നെയ്മർ കിടപ്പുണ്ട്. പക്ഷേ നെയ്മർ എൻ്റെ കിടക്കുന്ന ബാസയുടെ നെയ്മർ കിടക്കുന്നത്, ബിഗ് ടൈമും ബാസ തന്നെ കിടക്കുന്നത്. സോ ഇനിയിപ്പോൾ ഡിഫൻസീവ് മിഡ് വേണം, സെൻറ്റർ ബാക്ക് വേണം, ഗോൾ കീപ്പർ വേണം, ഇത്രയേ ഉള്ളൂ. ഒരു നാല് പ്ലേസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ബ്രസീലിയൻ ഇലവൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ ആർണൻ മിസ്സിങ് ആണ്, സ്റ്റിൽ മിസ്സിങ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ് ആർണൻ വരാനായിട്ട്. റൊണാൾഡോ നസാരിയോ, റൊണാൾഡോയുടെ Lima, Luis Nazario, El Fenomeno, R nine. So പുള്ളിക്കാരന് വേണ്ടി വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും നോക്കാം, എന്തായാലും ബെബറ്റോ ഒക്കെ ഉണ്ടോ നോക്കണം. I think Bebeto അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ്. കുറേ പേര് റിവ്യൂ ഒക്കെ കണ്ടായിരുന്നു ഞാൻ, നല്ല റിവ്യൂസ് ആണല്ലോ ഇട്ടേക്കുന്നത്. ഞാൻ റിവ്യൂസ് ചെയ്തിട്ട് ബെബറ്റോടെ പുള്ളിയുടെ സെലിബ്രേഷൻ അയച്ചാണല്ലേ ബെബറ്റോടെ. സോ എന്തായാലും നമുക്ക് കളിപ്പിച്ച് പോകണം. സോ അപ്പോൾ ബൈ.